ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ആ, ഇവിടെ ഞാൻ എക്സാമിന്റെ ആവശ്യമായിട്ട് കോയമ്പത്തൂരാണ് പോയത്. അപ്പം ആ, വളരെ സങ്കടം തോന്നുന്നൊരു ന്യൂസ് കേട്ടിട്ടാണ് ഇരിക്കുന്നത്.
എന്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവന്റെ പേരന്റെ അടുത്ത് പോയി മരിക്കാൻ പോവാ.
എനിക്കിതിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്ന് അറിയില്ല. ബട്ട് സ്റ്റിൽ ഇത് വേണ്ടപ്പെട്ട അധികാരികളിലേക്കും വേണ്ടപ്പെട്ട ഈ പറഞ്ഞ പോലെ സോഷ്യൽ ജസ്റ്റിസ് ബോർഡ് മെമ്പേഴ്സിന്റെ അടുത്തും അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റിസ് ഉറപ്പ് വരുത്തുന്ന കമ്മ്യൂണിറ്റി വെൽഫെയർ, എന്താ പറയുക, എൻ ജി ഒസിന്റെ അടുത്തും സി ബി ഒസിന്റെ അടുത്തൊക്കെ ഉള്ളൊരു മെസ്സേജാണ്. We all need mental health support. Of course നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. മൾട്ടിപ്പിൾ എന്താ പറയുക ട്രോമകളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഗതികെട്ട കുറച്ച് മനുഷ്യന്മാരാണ്. അപ്പം നമുക്കെല്ലാവർക്കും മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സും മെൻ്റൽ ഹെൽത്ത് വെൽബീയിങ്ങും ഒക്കെ നിർബന്ധമാണ്, എല്ലാ മനുഷ്യന്മാരെയും പോലെ തന്നെ. ഇന്ന് രാവിലെ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം കേട്ടപ്പോൾ എന്റെ കൈയും കാലൊക്കെ വിറക്കുന്ന കേട്ടപ്പോൾ ഭയങ്കര ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന, വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ മരണവാർത്ത. റീസണും കാര്യങ്ങളൊന്നും എനിക്ക് എന്താണെന്ന് അങ്ങനെ കൃത്യമായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത് അറിഞ്ഞതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നഷ്ടം നഷ്ടം തന്നെയല്ലേ? എത്രയൊക്കെ പറഞ്ഞാലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഇപ്പം ഇൻസ്റ്റഗ്രാം ഫീഡിലൂടെ ഞാൻ ആ വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം ഫീഡിലൂടെ നഷ് പോയപ്പം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന പാർട്ട്ണറെ ചതിച്ചിട്ടുണ്ടായിരുന്നു, ഉപേക്ഷിച്ച് പോവുക അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് സംഭവിച്ചിട്ടുള്ള വിഷ വിഷമത്തിന്റെ പുറത്ത് ചെയ്തതാണെന്നുള്ളത് അതിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും കൂടുതൽ ഞാൻ അവിടെ എന്റെ സിസ്റ്റേഴ്സൊക്കെ സംഭവ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഭയങ്കര സങ്കടം തോന്നുന്നു. ഒരു നമ്മുടെ കൂട്ടത്തിലൊരാൾ അകാരണമായി പൊലിയുന്നു. നമ്മുടെ കൂട്ടത്തിലൊരാൾ എന്തുകൊണ്ട് നമ്മൾ കാലം എത്തുന്നതിന് മുന്നേ അല്ലെങ്കിൽ ലൈഫ് സ്പാൻ തീരുന്നതിന്, നമ്മുടെ ലൈഫ് സ്പാനൊക്കെ അത്രയേ ഉള്ളൂ, ഒരു അറുപത് എഴുപത് വയസ്സ് വരെ വളരെ ഹാപ്പി ആയിട്ട് ഒരു ഷഷ്ടി പൂർത്തിയൊക്കെ ആഘോഷിച്ചിട്ട് ജീവിക്കുന്ന ട്രാൻസ് വ്യക്തികളുടെ എണ്ണം എന്താ അധികം കാണാത്തത്? ഭയങ്കര സങ്കടം തോന്നുന്നു. ഇപ്പോൾ ഇങ്ങനെ അകാലത്തിൽ പൊലിയുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്ന് തന്നെ പറയാം, നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട മെമ്പേഴ്സ്, ഇവരുടെ ഇവരുടെ ഈ ഒരു കാരണം കാരണം ഭയങ്കര നമുക്കിത് ഭയങ്കര ഒരു വിഷമമാണ്. നമുക്ക് ഭയങ്കര ഒരു ഇതൊരു കൈൻഡ് ഓഫ് ട്രോമയാണ് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും may her soul rest in peace.
ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ഒരു വീഡിയോ ഇടാം. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മറ്റൊരു കുട്ടി കൂടെ ഞങ്ങളെ വിട്ട് പോയിട്ടുണ്ട്. സ്വന്തമായിട്ട് തന്നെ അവർ ഡിസിഷൻ എടുത്തിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മരണകാരണം ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട്. തൗഫീഖ് എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുള്ള ഒരാൾ അവരെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു, അവരെ ചീറ്റ് ചെയ്തു, ചീറ്റ് ചെയ്തതിൻ്റെ കാരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് ഡിസ്കസ് ചെയ്യാം. We have to discuss this. ഇത് വളരെ സീരിയസ് ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. So I will come back. Okay, bye.